തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടി ഭാഗത്ത് പതിനേഴ് ഏക്കർ നിരപ്പ് സ്ഥലം, അതായത് വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ നിന്ന് കുന്നംകുളം റൂട്ടിൽ നെല്ലുവായി എരുമപ്പെട്ടി ഭാഗം പതിനേഴ് ഏക്കർ, ഒരു സെന്റിന് മുപ്പത്തയ്യായിരം രൂപ വെച്ചാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. ചുറ്റും ഫെൻസിങ് ചെയ്യുന്നുണ്ട്. ഈ സ്ഥലത്ത് റബ്ബറും തെങ്ങാണുള്ളത്. അതുപോലെ നല്ലൊരു പത്തായ പുരയുണ്ട്. ചുറ്റും ഫെൻസിങ് ചെയ്ത് ഗേറ്റ് വെച്ചിട്ടുള്ളതാണ്. ഏത് വാഹനവും കയറി വരാവുന്ന വഴിയാണ്. ഫുള്ള് നിരപ്പ് സ്ഥലം, അതേപോലെ കറണ്ട് സൗകര്യം, വഴി സൗകര്യം, വെള്ളത്തിനുള്ള സൗകര്യം, എല്ലാ സൗകര്യവും ഉണ്ട്. ഫുള്ള് കരഭൂമിയാണ്, ഫുള്ള് ആധാരം, അതായത് പുര പുരയിടം, പറമ്പ്, എന്താവശ്യത്തിനും അനുയോജ്യമായ സ്ഥലമാണ്. അടിപൊളി സ്ഥലം. ഈ ഭാഗത്തായിട്ടാണ് വീടുള്ളത്. നേരെ കാണുന്ന വീടാ, രണ്ട് നില ഓട് വീട്, ഓട് വീടാണ് കേട്ടോ.